ഒരു പ്രമുഖ നടന്റെ ലഹരി ഉപയോഗം മൂലം ഷൂട്ടിംഗ് മുടങ്ങിയ അനുഭവം പങ്കുവയ്ക്കുകയാണ് സംവിധായകനായ RS വിമൽ. നാല് ദിവസമാണ് ഷൂട്ടിംഗ് മുടങ്ങിയത്. ഒരു ദിവസം നടന്റെ മുറി തുറന്നപ്പോൾ മുഴുവൻ പുകയായിരുന്നുവെന്നും സംവിധായകൻ പറയുന്നു. നമുക്കതൊന്ന് കേട്ടുവരാം.
ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്തു. ആ പടം ഇപ്പോഴും സെൻസറിങ് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് പുറത്തിറക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഏകദേശം അഞ്ച് കോടി രൂപയോളം മുടക്കി ചെയ്തൊരു പടമാണ്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തൊരു പടമാണ്. അതിനകത്ത് ഒരു ഒരു ഒരാൾ, ഞാൻ ആളെ പറയുന്നില്ല, അയാൾ പിന്നെ ഇതിൻ ഇത് ഉപയോഗിച്ചതിൻ്റെ പേരിൽ അയാൾ നാല് ദിവസം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നതുപോലുമില്ല. അയാൾ റൂമിലിരിക്കുകയായിരുന്നു. ഞാനും എൻ്റെ ഭാര്യയും അയാളുടെ ഹോട്ടൽ റൂമിൽ പോയി പലവട്ടം വിളിച്ചിട്ട് പോലും അയാൾ വന്നിട്ടില്ല. പിന്നെ ഒരു ദിവസം അയാൾ വാതിൽ വന്നപ്പോൾ മുഴുവൻ പുകയാണ്. ആ പുക പോലെ ഇരിക്കുകയാണ് എൻ്റെ സിനിമ ഇപ്പോഴും പെട്ടിക്കകത്ത്.
അതാണ് വിമൽ പറഞ്ഞത്. റോഷിയാണ് നമുക്കൊപ്പം ചേരുക. കാരവനുകളിൽ ഉൾപ്പെടെ പരിശോധന ശക്തമാക്കാൻ എക്സൈസ് ഒരുങ്ങുകയാണ്. സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരെ നിരീക്ഷിക്കുകയാണ്. ലൊക്കേഷനുകളിൽ പരിശോധന കർശനമാക്കുന്നുണ്ട്. സിനിമയിലേക്ക് ലഹരി ഒഴുകുന്ന വഴികൾ കണ്ടെത്തി ലഹരി മാഫിയകളുടെ വേരറുക്കാനാണ് നീക്കം. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, വിമൽ പറഞ്ഞ നടനെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം, സിനിമാ സെറ്റിൽ, പക്ഷേ അത് തെളിവുകൾ ഇനി പുറത്തു വേണം. ഒരു നിർമ്മാതാവ് തന്നെ പറയുന്നു, താൻ നിർമ്മിച്ച സിനിമ നാല് ദിവസം നീണ്ടുപോയത് ഈ നടൻ സെറ്റിൽ വന്ന ലഹരി ഉപയോഗിച്ചതുകൊണ്ടാണ്. എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ മുറിയിൽ തന്നെയായിരുന്നു. ഒടുവിൽ ഈ നടന്റെ മുറി തുറക്കുന്ന സമയത്ത് കംപ്ലീറ്റ് പുകയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. മലയാള സിനിമയുടെ കട്ടപ്പുക കണ്ട് ഈ ചങ്ങാതിമാർ പോകൂ എന്നാണ് തോന്നുന്നത്. റോഷി, എന്താണ് വിമൽ പറയുന്നത്? വിമൽ പറയുന്നതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഈ എക്സൈസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം സിനിമാ സെറ്റുകൾ കേന്ദ്രീകരിച്ച് വീണ്ടും ശക്തമായി തുടരുമോ?
ഡോക്ടർ അരുൺകുമാർ, ആർ എസ് വിമലിനുണ്ടായ അനുഭവമാണ് പങ്കുവെക്കുന്നത്. സിനിമാ മേഖലയിൽ ഇങ്ങനെ ദുരനുഭവമുള്ള ഒട്ടേറെ സംവിധായകരും നിർമ്മാതാക്കളുമുണ്ട്. ആർ എസ് വിമലിന്റെ സിനിമയ്ക്ക് ഇപ്പോഴും ഡബ് ചെയ്യാൻ ഈ നായകൻ എത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് ആ സിനിമ പുറത്തേക്ക് ഇറങ്ങാത്തത്. തിയേറ്ററുകളിൽ എത്തിക്കാൻ പറ്റാതെ വലിയ സാമ്പത്തിക ബാധ്യത കാരണം ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് ആർ എസ് വിമൽ. ഇങ്ങനെയുള്ള നിരവധി പേരുണ്ട്. പലരും അത് തുറന്നു പറയാൻ അവർക്ക് പ്രയാസമാണ്. അവർ പ്രതീക്ഷയോടെ ഈ നടന്മാരെയൊക്കെ കാത്തിരിക്കുകയാണ്. പല നടന്മാരും കൃത്യമായി അതിൻ്റെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പുള്ള പ്രചരണ പരിപാടികൾ പോലും പങ്കെടുക്കാറില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് വെല്ലുവിളിയാണ് സിനിമയുമായി ബന്ധപ്പെട്ട്, റിലീസിങ്ങുമായി ബന്ധപ്പെട്ട് എന്ന് പലപ്പോഴും പല നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളും പരാതിപ്പെടുന്നുണ്ട്. അതിനിടയിലാണ് സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ വിശദാംശങ്ങൾ മുഴുവൻ ശേഖരിച്ച് അവരുടെ ഫോണുകൾ കൃത്യമായി നിരീക്ഷിച്ച് അവർ ആരുമായൊക്കെ ആശയവിനിമയം നടത്തുന്നു, ആരുമായി ഇടപാടുകൾ നടത്തുന്നു എന്ന് എക്സൈസും പോലീസും പരിശോധിക്കുന്ന, അതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് വരും ദിവസങ്ങളിൽ എക്സൈസും പോലീസും കൂടി സംയുക്ത പരിശോധനയ്ക്ക് തയ്യാറെടുക്കുന്നത്. സിനിമാ ലൊക്കേഷനുകൾ മിന്നൽ പരിശോധന നടത്തും. അതിന് പുറമെ ഇനി സിനിമാ ലൊക്കേഷനുകളിലെ കാരവനുകളിൽ പരിശോധന നടത്തും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സാധാരണ സിനിമാ ലൊക്കേഷനുകളിൽ എക്സൈസൊക്കെ വന്ന് അവിടെ ചെറിയ രീതിയിലുള്ള ഒരു പരിശോധനയൊക്കെ നടത്തി മടങ്ങാറാണ്. ഇനി അങ്ങനെ ആയിരിക്കില്ല. ഇനി വളരെ വിശദമായ പരിശോധനയിലേക്ക് കടക്കും. കാരണം സിനിമാ മേഖല പൂർണ്ണമായും ലഹരി മുക്തമാക്കാനുള്ള ആ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും നീക്കത്തിന് സിനിമാ സംഘടനകൾ പിന്തുണ നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആ ഒരു അനുകൂലമായ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് മയക്കുമരുന്ന് വേട്ടക്കിറങ്ങാനായി എക്സൈസും പോലീസും തീരുമാനിച്ചത്. ഏതായാലും ഈ സിനിമാ പ്രവർത്തകർ സ്ഥിരമായി ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി അവരെ ചികിത്സയ്ക്ക് വിധേയമാക്കാനുള്ള തീരുമാനം എക്സൈസ് എടുത്തിട്ടുണ്ട്. അതിനൊരു പദ്ധതി തന്നെ അവർ ആസൂത്രണം ചെയ്യുകയാണ്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നതുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകില്ല എന്നാണ് എക്സൈസ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ നേരെ ലഹരി വിമുക്ത കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാനുള്ള പദ്ധതിയാണ് എക്സൈസ് ആസൂത്രണം ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ എക്സൈസ് മേധാവിയും പോലീസിന്റെ ഈ ലഹരി വിരുദ്ധ സേനയുടെ മേധാവിയും തമ്മിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം തന്നെ. ഇനി അങ്ങോട്ട് അവർ സംയുക്തമായി തന്നെയാണ് പരിശോധനയും തുടർ നടപടികളും സ്വീകരിക്കുക.
ഓക്കെ, ഇപ്പോൾ റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. വിമലുമായി സംസാരിച്ചതിൽ നിന്ന് ചില വിവരങ്ങളൊക്കെ ഉം, ലഭിച്ചു. സിനിമാ സെറ്റുകളിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്ന മട്ടിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്നാൽ എക്സൈസ് ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് വരുന്നു.